മഴ തോർന്നിട്ടില്ല. ഒപ്പം ഇടിയും മിന്നലും. ജനൽപ്പാളികൾ കാറ്റത്ത് തുറന്ന് തണുത്ത കാറ്റ് മുറിക്കുള്ളിലേക്ക് അരിച്ചു കയറി. പാതി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോയി ജനൽപ്പാളികൾ അടയ്ക്കാൻ അരവിന്ദ് ജനാലക്കരികിലേക്ക് പോയി. ജനാല അടയ്ക്കുവാൻ പോയ അവൻ പെട്ടെന്ന് ദൂരെ നിന്നൊരു നായ കുരച്ചുകൊണ്ട് ഓടുന്നത് കണ്ടു. എന്തൊരു ശല്യമാണിത്, ഉറങ്ങാനും സമ്മതിക്കില്ല. പിറുപിറുത്തുകൊണ്ട് മുറിയിലേക്ക് നടക്കാൻ ഒരുങ്ങിയ അവൻ പെട്ടെന്നാണ് അത് ശ്രദ്ധിച്ചത്. വീട്ടുമുറ്റത്തെ സിറ്റിംഗ് ബെഞ്ചിൽ മഴ നനഞ്ഞ് ഒരാൾ ഇരിക്കുന്നു. അവന്റെ നെഞ്ചെടുപ്പ് കൂടി. ആരാണത്? ജനലടയ്ക്കാൻ അവന്റെ കൈകൾ പൊന്തിയില്ല. അവൻ മരവിച്ച പോലെ അവിടെ നിന്നുപോയി. മിന്നൽ ജനലിലൂടെ അകത്തേക്ക് നേരെ വന്ന് അവന്റെ മുഖത്തടിക്കാൻ തുടങ്ങി. അവൻ അനക്കമറ്റ് മുറ്റത്തേക്ക് നോക്കി നിന്നു. പിന്തിരിഞ്ഞു നടക്കാൻ മനസ്സ് പറയുന്നുണ്ടെങ്കിലും അവന്റെ കാലുകൾ അനക്കാൻ കഴിഞ്ഞില്ല. അകത്തേക്കടിച്ചു വരുന്ന കാറ്റിൽ എന്തോ ചീഞ്ഞ ഗന്ധം മൂക്കിനുള്ളിലേക്ക് തുളച്ചു കയറി. അയാൾ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എങ്കിലും മനസ്സിന് വല്ലാത്ത പേടി. മുറിയിലെ ലൈറ്റിടാനായി മനസ്സ് അനുവദിച്ചതുമില്ല. അയാളെങ്ങാനും ശ്രദ്ധിച്ചാലോ? മുറിയിലെ തണുപ്പ് കൂടി വന്നു. ഒപ്പം ചീഞ്ഞ ഗന്ധവും. എങ്ങനെ ഇവിടെ നിന്നൊന്ന് മാറുമെന്നറിയാ നിസ്സഹായനായി അവൻ അവിടെ നിന്നു. പെട്ടെന്ന് ഒരു നിലവിളി ശബ്ദമുയർന്നു. അവൻ നടുങ്ങിപ്പോയി. അതേസമയം തന്നെ മുറിയുടെ വാതിലിൽ ആരോ തട്ടി വിളിച്ചു. അവന്റെ നെഞ്ചിടിപ്പ് കൂടി വന്നു.